ഹലോ, Dragon Fruit പഴുത്തു ഗൈസ്, നമുക്ക് പറിക്കാവേ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, കാരണം നമ്മളിത് പല പ്രാവശ്യം നട്ടേ പിന്നെയാണ് ഒരെണ്ണം മുളച്ച് വന്നത്. അത് ഇങ്ങനെ വളർന്ന് വലുതായി ഇതാ പഴുത്ത് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ഇത് പറിക്കാനായിട്ട്. അപ്പം മഴ ചെറുതായിട്ട് തൂറുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേഗം പറിച്ചെടുക്കാം. അപ്പം ഇതാ Dragon Fruit കിട്ടി ഗൈസ്, എനിക്ക് ഭയങ്കര സന്തോഷമായേ. ഇത് മുറിച്ച് നോക്കട്ടെ ഏത് വെറൈറ്റിയാന്ന്. ഇതാ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇത് എന്നെ ഫുള്ള് നനഞ്ഞു. ഇത് കണ്ടോ ഗൈസ്, ഇതിൽ ഇത് വേറെ ഇത് മൂന്ന് ഫ്രൂട്ട്, ഇത് കണ്ടോ മൂന്ന് ഫ്രൂട്ട് വേറെ കിടപ്പുണ്ട്. പിന്നെ പുതിയ പുതിയ ഫ്ലവേഴ്സൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്, എന്തായാലും ഇത് നമുക്ക് മുറിച്ച് നോക്കാവേ. അപ്പോൾ ഇത് നമ്മുടെ Dragon Fruit പറിച്ചെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് Dragon Fruit ഇത്. നമ്മുടെ എന്താ പ്ലാന്റിൽ ആദ്യം ഉണ്ടാവുന്ന Dragon Fruit. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഇത് ഏത് വെറൈറ്റി ആണെന്ന് അറിയത്തില്ല കേട്ടോ. എന്താ വൈറ്റ് ആണോ ലൈറ്റ് റോസ് ആണോ dark rose dark pink colour ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഏത് വെറൈറ്റി ആണെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം എന്തായാലും മുറിച്ച് നോക്കാവേ. കുട്ടികളൊക്കെ അതേ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുക കേട്ടോ മുറിക്കണമെന്ന് നോക്കി.
വൈറ്റ് ആയിരിക്കും.
അല്ല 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 അല്ല, pink pink.
Pink pink pink.
ഓ dark Pink, വാ, നല്ല ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ ഗൈസ്.
wow.
നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിലെ ആദ്യത്തെ ഡ്രാഗൺ നിന്ന് ഞാനാ.
എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ട് ഇത് കണ്ടിട്ട്. ഇത് തന്നെ വേണമെന്നായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നേ.
ഹായ്,
ഏതായാലും ഭയങ്കര സന്തോഷമായേ. അപ്പം നമുക്കിതിനെ മുറിച്ച് പീസാക്കാവേ.
എങ്ങനെ കാണിക്കൂ?
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഒരു Dragon Fruit അല്ലേ ഉണ്ടായത്, അതിന് ഇതിന് മാത്രം സന്തോഷിക്കണമെന്ന്. ശരിയാട്ടോ, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു പ്ലാന്റ് കഷ്ടപ്പെട്ട് നട്ടുപിടിപ്പിച്ചിട്ട് അത് വളർന്ന് വലുതായി ഇതുപോലെ ഫ്രൂട്ടായിട്ട് അത് നമ്മൾ തന്നെ പറിച്ച് കഴിക്കുമ്പോഴുള്ള ആ സന്തോഷമുണ്ടല്ലോ, അത് അനുഭവിച്ച് തന്നെ അറിയണേ. കാരണം ഇതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു ഇത് എങ്ങനെയാണ് നടേണ്ടതെന്നൊന്നും. അപ്പം ഒരു മൂന്നാലെണ്ണം നട്ടേ പിന്നെയാണ് അത് ഒരെണ്ണം ഒന്ന് പിടിച്ച് കിട്ടിയത് തന്നെ.
ഉം. ഉം. എന്നാ മധുരം.
മധുരമുണ്ടോ? നല്ല മധുരമാണോ?
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. ആദ്യമായിട്ട് എത്ര ഡ്രാഗൺ കളിക്കാൻ.
പിടിച്ചേ. പിന്നെ നമ്മുടെ ഫ്രൂട്ട് അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പ്ലാന്റിൽ തന്നെ ഉണ്ടായി പഴുത്തോണ്ട് നല്ല മധുരം ഉണ്ടായിരുന്നേ. തിന്നിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
ഉം.
നല്ലമ്മോ.
ഉം.
എങ്ങനെയുണ്ട്? ഏ
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇല്ലയോ? നല്ല മധുരമുണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ പഴു ആ ചെടിയിൽ നിന്ന് പഴുത്ത് നന്നായിട്ട് പഴുത്തോണ്ട് നല്ല മധുരമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടേ.